സന്തോഷമെന്ന് എന്റെ മനസ്സെന്നോട് പറയുന്നു. അതുകൊണ്ട് ഞാൻ അച്ഛനത് പറഞ്ഞു തന്നു. അച്ഛനെ നിർബന്ധിക്കുന്നില്ല. അച്ഛന് ഇതാണ് ശരിയാണെന്ന് തോന്നുന്നുവെങ്കിൽ അച്ഛൻ ചെയ്തോളൂ. അവിടെയാണ് നന്ദഗോപരുടെ മഹത്വം. നന്ദഗോപരുണ്ടല്ലോ, കൃഷ്ണൻ കുട്ടിയാണെങ്കിലും ആ കൃഷ്ണൻ പറഞ്ഞതിന്റെ യുക്തി ഉൾക്കൊണ്ടുകൊണ്ട് കൃഷ്ണനോട് പറയാണ്, ഉണ്ണി പറഞ്ഞതാണ് ശരിയെന്ന്. നമ്മളാണെങ്കിൽ ചോദ്യം ചെയ്യും. കാരണം ഇത്രയും കാലം തുടർന്ന് വന്ന ഒരു ട്രഡീഷൻ തകർത്തിട്ട് ഇപ്പൊ ഭഗവാൻ ഒരു പുതിയൊരു സമ്പ്രദായത്തിലേക്ക് അവരെ തിരിക്കുമ്പോ ഇന്നാണെങ്കിൽ എതിർക്കോ ഇല്ലയോ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ ചെയ്യാൻ പറഞ്ഞാൽ അമ്പലക്കാരെ ഏറ്റെടുക്കുമോ അത്? വ്യാസപൂർണിമയുടെ അന്ന് ഗുരുക്കന്മാര്, രാമനവമിയുടെ അന്ന് അച്ഛനമ്മമാര്, നവരാത്രിയുടെ അന്ന് സ്ത്രീകള്, തിരുവാതിരയുടെ അന്ന് അവിടെ വേണേൽ കളിച്ചോടെ, പൂജിക്കാൻ ഞങ്ങളെ കിട്ടില്ല. അതുപോലെ തന്നെ കൃഷ്ണാഷ്ടമിയുടെ അന്ന് ഇന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉൾക്കൊള്ളൂ? കാരണം ഇതൊന്നും ട്രഡീഷനിൽ നിന്ന് ട്രഡീഷനിൽ വരുത്താത്തത് കൊണ്ട് അതിനൊന്നും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതാണ് നമ്മുടെ ഹിന്ദു മതത്തിലെ താലിബാനിസം എന്ന് മനസ്സിലാവുകയില്ലേ നിങ്ങൾക്ക്? കാരണം അവരത്ര പിടിച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നുണ്ടല്ലോ, വളരെ സത്യമാണത്. നിങ്ങളങ്ങനെ ചിരി ചിരി എന്താണ്, ഞാൻ നിങ്ങളെ ചിരിപ്പിക്കാൻ പറഞ്ഞാലത്, ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അടുത്ത കാലത്ത് പാകിസ്ഥാനിലെ താലിബാൻകാര് നിലത്തിട്ട് അടിച്ച് ചതച്ചതിന്റെ ചിത്രം അവര് റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓ, എത്ര ക്രൂരതയാണ്. ആ കുട്ടിയത് നിഷേധിച്ചു, വേറെ കാര്യം. ഇതുപോലെ തന്നെയാണ് ഹിന്ദു മതത്തിൽ കുറെ മസിൽ പിടിക്കുന്ന ആളുകളുണ്ട്. അവരൊരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. അവരത്ര ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇതൊക്കെ തന്നെയാണ് കാരണം എന്ന്. അതുകൊണ്ട് ഇതൊക്കെ തെറ്റിച്ചാൽ കൊടി മുഴുവൻ കയറിയിട്ടില്ലെങ്കിൽ ആന വരലില്ലേ? അത് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് അവര്. ഇതങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആളുകളോട് എന്ത് പറയാൻ പറ്റും? അത്ര അന്ധവിശ്വാസം. നോക്കൂ നിങ്ങൾ, ഓരോ അന്ധവിശ്വാസങ്ങള്. കൊടി മുഴുവൻ മുകളിൽ കയറാത്തോണ്ടാണ് അത്ര ആന വരേണ്ടത് എന്ന്. അപ്പൊ അവര് നോക്കൂ നിങ്ങൾ, അവര് ശിവനെയല്ല കാണുന്നത്, അവര് കൊടിയുടെ മുകളിലാണ് മനസ്സ് വെച്ചിരിക്കുന്നത്. ഇവരെങ്ങനെയാ ഭക്തൻ എന്ന് പറയാ? അതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് അന്ധമായിട്ട് അങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് ആത്മീയത എന്നുള്ളത്. രക്ഷപ്പെടാൻ വഴിയില്ല. ഒരു പക്ഷെ ഈ ജന്മം സാധിയില്ലെങ്കിലും അടുത്ത ജന്മം സാധിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളൂ, മനസ്സിനെ തുറന്ന് മാറ്റൂ. ആ ഒരു നമ്മൾ അങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന അതിൽ നിന്നൊക്കെ മാറി തന്നെ വേണം. ഭഗവാൻ അത്ര ശക്തമായിട്ടാണ് പറയുന്നത്, ഇന്ദ്രനെയല്ല പൂജിക്കേണ്ടത്, ഗോക്കളെയും ബ്രാഹ്മണരെയും. ഒരു ട്രഡീഷൻ എതിർത്തുവോ ഭഗവാൻ? ഉണ്ടോ ഇല്ലയോ? ഒരു ട്രഡീഷനെ മുഴുവൻ ഭഗവാൻ മാറ്റുകയാണ് ചെയ്തത്. കുറെ കാലമായി ഇന്ദ്രനെ പൂജിച്ചുകൊണ്ടിരുന്ന ആ അച്ഛന്റെയും മറ്റുള്ളവരുടെയും മനസ്സിൽ നിന്ന് ഇതല്ല ചെയ്യേണ്ടത്, ഇതിനൊരു യുക്തിയില്ല അച്ഛാ, ഇതിനൊരു ലോജിക്കില്ല, ചെയ്യേണ്ടത് ഇതാണെന്ന് പറഞ്ഞ് യുക്തിനിഷ്ഠമായി പറഞ്ഞു കൊടുത്ത ഭഗവാൻ ഒരു ശാസ്ത്രീയ സമീപനല്ലേ കാണിച്ചിരിക്കുന്നത്? ആണോ? അപ്പൊ അന്ധവിശ്വാസങ്ങളാണോ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്? അതിന്റെ പിന്നിലുള്ള ആ ശാസ്ത്രീയത നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. നമ്മൾ ശാസ്ത്രീയത ഉൾക്കൊള്ളുമ്പോണ്ടല്ലോ നമുക്ക് മനസ്സിലാവുന്നത്, വളരെ ശ്രദ്ധിക്കണേ, നമ്മൾ എത്ര കണ്ട് പ്രകൃതിയെ സ്നേഹിക്കുന്നു, പ്രകൃതി അത്ര കണ്ട് നമ്മളോടും സ്നേഹം കാണിക്കും. പശുക്കളെ നിങ്ങൾക്കൊരു പക്ഷെ ഉൾക്കൊള്ളാൻ പറ്റുമറിയില്ല. ഞാനൊരു വീട്ടിൽ കണ്ട സത്യമാണ്. അവിടുത്തെ ഗൃഹനാഥൻ മരിച്ചപ്പോണ്ടല്ലോ ആ പശു, വീട്ടിലെ പശു കരയുന്നത്, അതൊക്കെ ഫീൽ ചെയ്യും അവർക്ക്. അപ്പൊ അവരുടെ ഉള്ളിൽ പോലും ഒരു സ്നേഹത്തിന്റെ ഫീലിംഗ് പട്ടികൾക്ക് പലർക്കും കാണാൻ പറ്റും. കാരണം അവർക്ക് പശുക്കളെക്കാളും അടുപ്പം പട്ടികളോടാണ്. എന്നാൽ പശുക്കളിൽ നമുക്കത് കാണാൻ സാധിക്കും. ഒരു നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ സ്വാധീനിച്ചിരിക്കുന്ന പശുക്കള്. അതുപോലെ തന്നെ ഭഗവാൻ പറയുന്നു, ഈ ഭൂമി നമ്മളോട് അത്രയും അനു നമ്മളെ എന്താണ് അത് അത്രയും അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുകയാണ്. മനുഷ്യൻ സ്വാർത്ഥനായി ഇതൊക്കെ വെറും മണ്ണായി കണ്ട്, മൃഗങ്ങളായി പശുക്കളെ കണ്ട്, അങ്ങനെ അവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൻ ജീവിച്ചപ്പോ അവന് ദൈവം എന്ന് പറയുന്നത് കല്ല് മാത്രമായി തീർന്നു. അതുകൊണ്ട് അവൻ വളരെയധികം ആത്മീയതയിൽ ഉയരുന്നതിന് പകരം താഴ്ന്നു പോവുകയാണ് ചെയ്തതെന്ന് നമ്മൾ അറിയുന്നത് പോലുമില്ല. ഭഗവാൻ എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, ഉണ്ണി, കാലാത്മന ഭഗവത ശക്രദർപ്പം ജിഹംസത പ്രോക്തം നിശമ്യ നന്ദാദ്യാം സാദഗ്രനന്ദ തദ്വജാം. ഭഗവാൻ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി, എന്താ അച്ഛൻ പറയാൻ പോകുന്നത് എന്ന്. അച്ഛൻ എന്തെങ്കിലും ഈ പറഞ്ഞതിനെ എതിർക്കൂ എന്നുള്ളത്. ഉടനെ അച്ഛന്റെ മുഖത്ത് നോക്കിയപ്പം അച്ഛൻ ഒരു വിഷമവുമില്ല. അച്ഛൻ പറയാണ്, ഉണ്ണി പറഞ്ഞതാണ് ശരി, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം ഉണ്ണി, നമുക്ക് ഈ പൂജയാണ് ചെയ്യേണ്ടത് എന്ന്. ഇതി കൃഷ്ണ കൃഷ്ണസ്തന്യതമം ഉപഹൃത്യ ബലിൻ സർവാൻ ആദൃതായവ സംഗവാം ഗോദനാനി പുരസ്കൃത്യ ഗിരിം ചക്രു പ്രദക്ഷിണം അനാംസ്യന്യതുടുക്താനി തേ ചാരുക്യ സലങ്കൃത ഗോപിശ്ച കൃഷ്ണവീര്യാണി ഗായന്തി സതിജാതയ കൃഷ്ണസ്തന്യതമം രൂപം ഗോപവിശ്രംഭണം തദാം ശൈലോസ്മീതി ബ്രുവൻ ഭൂരി ബലിമാതൽ ബൃഹൽവപൂ തസ്മൈ നമോ വ്രജജനേ സഹചക്രേ ആത്മനാത്മനേ അഹോ പശ്യത ശൈലോ ശൈലോസോ രൂപിനോ അനുഗ്രഹം വ്രതൽ. ഉടനെ അച്ഛനും നന്ദഗോപ നന്ദഗോപാദികളായിരിക്കുന്ന ഗോപന്മാരെല്ലാവരും കൃഷ്ണൻ പറഞ്ഞതിനെ വളരെ ആദരവോടെ സ്വീകരിച്ച് അവർ പശുക്കളെയൊക്കെ കഴുകി കുളിപ്പിച്ചു, അവർക്കൊക്കെ വേണ്ട വിധത്തിൽ പുല്ലുകൊടുത്തു. അതിനുശേഷം ബ്രാഹ്മണരെയൊക്കെ ആദരിച്ചു. പിന്നീട് അവരാ ശൈലത്തെ, അതായത് ഗോവർദ്ധനത്തെ പൂജിക്കുകയാണ്. അങ്ങനെ പായസാദികളൊക്കെ തയ്യാറാക്കി വെച്ചപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തത്രേ? ഭഗവാൻ പർവ്വതത്തിന്റെ ഒരു രൂപമെടുത്തുകൊണ്ട് വായ പൊളിച്ചവിടെ നിന്നു.
അപ്പൊ വായ പൊളിച്ചു നിന്നപ്പം ഇവരൊക്കെ പറയാണ്, ഓ എന്തൊരാശ്ചര്യം, ശൈലോ, ഈ ശൈലം ഇങ്ങനെ വായ പൊളിച്ചിരിക്കുന്നു, നമ്മൾ കൊടുക്കുന്ന ബലികളൊക്കെ ഇത് സ്വീകരിക്കണം. ഇത്രയും കാലം ഇന്ദ്രൻ വന്നിട്ടേ ഇല്ല, വായ പൊളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പർവ്വതം വായ പൊളിക്കുന്നത് കാണുന്നത്. ഭഗവാൻ അപ്പുറത്തുനിന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അച്ഛൻ നോക്കൂ നോക്കൂ, പർവ്വതം വായ പൊളിച്ചിരിക്കുന്നു. അപ്പൊ പർവ്വതം പോലും നമ്മളോട് അനുകൂലമായി നിൽക്കുന്നുണ്ട്, വളരെ സന്തോഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞപ്പോ അവർക്കൊക്കെ വളരെ സന്തോഷമായി. യേശോവജാനതോ മത്യൻ കാമരൂപീ വിന കാമരൂപീ വനോകസ അന്തിഹ്യസ്മൈ നമസ്യാമ ശർമ്മേന ആത്മനോഗവം. അങ്ങനെ ഭഗവാൻ ഇവരെയൊക്കെ നമ്മളെയൊക്കെ പരിപാലിക്കുന്ന ശർമ്മണ ആത്മനോ ഗവാം, നമ്മുടെ നിലനിൽപ്പിന് സഹായിക്കുന്ന ഈ പശുക്കളെയും എല്ലാവരെയും നമസ്യാമ, നമുക്കെല്ലാവർക്കും നമസ്കരിക്കാം. ആ പശുക്കളെയും ഗോവർദ്ധനത്തെയും ബ്രാഹ്മണരെയൊക്കെ അവർ നമസ്കരിക്കുകയാണ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. എന്നിട്ട് പിന്നീട് ഭഗവാൻ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ആ ഗോ ഗോവർദ്ധനത്തെ അവർ പ്രദക്ഷിണം ചെയ്തു എന്നാണ്. ഇത്യാദ്രി ഗോതിജമകം വാസുദേവ പ്രണോദിത യഥാ വിഹായതേ ഗോപ സഹകൃഷ്ണ വ്രജം യയു. അങ്ങനെ അവര് ആ പൂജകളൊക്കെ കഴിഞ്ഞ് അവർ ഗോവർദ്ധനൊക്കെ പ്രദക്ഷിണം ചെയ്ത് തിരിച്ച് ഗോകുലത്തിലേക്ക് വന്നു എന്നാണ്. ഇങ്ങനെയാണ് ഭഗവാൻ ഇന്ദ്രയാഗം മുടക്കി ഗോക്കളെയും ബ്രാഹ്മണരെയും പർവ്വതത്തെയും പൂജിക്കുന്ന ആ പൂജയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിച്ച് ഇതാണ് ചെയ്യേണ്ടതെന്ന് അവരെ പഠിപ്പിച്ചു കൊടുത്തത്. ഏതായാലും അതിനുശേഷം അടുത്ത അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ എന്തുണ്ടായി? ഇന്ദ്രത്തദാത്മന പൂജാം വിജ്ഞായ വിഹതം നൃപാം ഗോപേഭ്യ കൃഷ്ണനാദേഭ്യോ നന്ദാദിഭ്യച്ചു ഗോപസാം. തനിക്ക് എല്ലാ വർഷവും കിട്ടുന്ന പൂജകൾ ഈ കൃഷ്ണൻ കാരണം മുടങ്ങിയെന്ന് കണ്ടപ്പോ എന്നാൽ ഇതിനൊരു പ്രതികാരം കാണിച്ചിട്ട് കാര്യം എന്നാര് നിശ്ചയിച്ചു? ഇന്ദ്രൻ. നേരത്തെ വന്ന് പോയി പാർട്ടി. ഗണം സാവർത്തകം നാമമേഘാനം ചന്തകാരിണം ഇന്ദ്രപ്രചോദയിൽ ക്രുദ്ധോ വാക്യം ചാഹേ ശമന്യുത അഹോ ശ്രീമദമാഹാത്മ്യം ഗോപാനം കാനനോകസം കൃഷ്ണം മർത്യമുപാശ്രിത്യയേ ചക്രുദേവഹേളനം. ഈ കൃഷ്ണൻ മനുഷ്യരൂപത്തിൽ വന്നിരിക്കുന്ന അവതാരമാണത്രേ. ദേവന്മാരെ അവഹേളിക്ക് എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? എനിക്കുള്ള യാഗം മുടക്കിക്കാൻ കൃഷ്ണനോ എന്നൊന്ന് കാണട്ടെ എന്നൊക്കെയുണ്ട് മനസ്സിൽ വെച്ചിട്ട് വാചാലം ബാലിശം സ്തബ്ധം അജ്ഞം പണ്ഡിതമാനിനം കൃഷ്ണം മർത്യം വാസത്യ ഗോപാമേ ചക്രൂരപ്രിയം. ഈ കൃഷ്ണനെ അവര് എന്താണ് അവരുടെ നായകനായിട്ട് നേതാവായി കണ്ടിട്ട് ഇവരെല്ലാവരും എന്നോടിങ്ങനെ ധാർഷ്ട്യം കാണിക്ക്, എന്റെ മഹത്വം അവർക്കറിയില്ല, എന്നാ കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിതാ അതിന് പരി തയ്യാറാവണു. ഇത്തം ഭഗവതാജ്ഞപ്ത മേഘാ നിർമുക്ത ബന്ധന നന്ദഗോകുലമാസാരി പീഡയാമാസുരോജസാം. അങ്ങനെ ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെയുള്ള കാർമേഘങ്ങള് എല്ലാം കൂടി വൃന്ദാവനത്തിന് മുകളിലെത്തി. എല്ലായിടത്തുനിന്നും ഇന്ദ്രൻ മേഘങ്ങളെ വിളിച്ചു. എന്നിട്ടോ വിദ്യോതമാന വിദ്യുദ്ഭിസ്തനയന്ത സ്തനയിത്നുഭി ത്രിവേ മരദ്ഗണേ നാനാ വപുഷോ ജലശർക്കരാം. ഭയങ്കരമായ ഇടിയും മിന്നലും അതുപോലെ തന്നെ അതാ മഴ ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. സ്തൂണ സ്തൂല വർഷധാര മുഞ്ചൽ സഭ്രേഷ ഭീഷ്ണശാം ജലോഖൈ പ്രാവ്യമാനഭൂ നാദൃശ്യന്ത നതോന്നതം. അങ്ങനെ ഗംഭീരമായ ഒരു തൂണിന്റെ എന്താണ് തുമ്പിക്കൈ വണ്ണത്തിൽ വെള്ളം വീഴാൻ തുടങ്ങി. അത് കണ്ടതും പേടിച്ച് ഭയവിഹ്വലരായി നിൽക്കുന്നില്ലേ മഴ. ഇവരെല്ലാവരും ഓടി വന്നു. ശിരസ്സുതാം സകായേന പ്രപദ്യാസാരപീഡിതാം വേപമാന ഭഗവത പാദമൂലം വായു അത്യാസാരാധിവാദേന പശവോ ജാതവേപനാം ഗോപാഗോപ്യശ്ച ശീതാർത്ഥ ഗോവിന്ദം ശരണം യയോ. ആ മഴയത്ത് നനഞ്ഞ് കുതിർന്ന് അങ്ങേയറ്റം ശരീരമൊക്കെ വിറച്ച് അവർക്ക് മനസ്സിലായി ഈ മഴ നിൽക്കുന്നില്ല, എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. അവരെല്ലാവരും ആരടുത്തെത്തി? ഗോവിന്ദം ശരണം. ഇന്നാണെങ്കിൽ ഗോവിന്ദനെ കണ്ടാ എന്താ പറയാന്നറിയോ? നീ കാരണമാണിതിപ്പോ അനുഭവിക്കുന്നതെന്ന്. നീ ഒരു കുരുത്തക്കേട് ചെയ്തുകൊണ്ട് നമ്മളൊക്കെ അനുഭവിക്കുന്ന കണ്ടില്ലേ കൃഷ്ണാന്ന്. എന്നാൽ അവര് കൃഷ്ണനെ കുറ്റം പറയല്ല ചെയ്തത്. അവര് കൃഷ്ണനെ നോക്കിക്കൊണ്ട് പറയുന്നു, കൃഷ്ണ കൃഷ്ണ മഹാഭാഗം തൊന്നാദം ഗോകുലം പ്രഭോ താതുമർഹസിതേ വന്ന കുപിതൽ ഭക്തവത്സലാം. ഏ കൃഷ്ണ, അവിടുന്ന് ഞങ്ങൾക്ക് ആശ്രയമാണ്, അവിടുന്നല്ലാതെ ഞങ്ങൾക്ക് നാഥ നാഥനില്ല. ഈ ഗോകുലത്തിന്റെ നാഥനായ അങ്ങ് തൊന്നാദം ഗോകുലം പ്രഭോ. ഭഗവാനെ ഒരു ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി കണ്ടിട്ട് ഭഗവാനോട് പറയുന്നു, അങ്ങ് തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന്. അതിഭയങ്കരമായ ഈ വർഷം അങ്ങ് കാണുന്നില്ലേ? ഈ പശുക്കളുടെയൊക്കെ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ? ഭഗവാൻ മനസ്സിലാക്കി, ഈ ഗോപന്മാരെ എന്നെ ശരണം പ്രാപിച്ചവരെ കൈവിടാൻ പാടില്ല. തസ്മാൽ ശരണം കോഷ്ടം മന്നാദം മൽപരിഗ്രഹം ഗോപായേ സാത്മയോഗേന സോയം മേ പ്രദാഹിതാം. എന്നെ ആശ്രയിച്ചിരിക്കുന്ന ഈ ഗോപന്മാരെ, ഈ പശുക്കളെ ഞാൻ കൈവിടേ? ഏയ്, അങ്ങനെ ഒരിക്കലും ഇല്ല. അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വരൂ നമുക്ക് ഗോവർദ്ധനത്തിന്റെ അടുത്തേക്ക് പോവാം. നമ്മൾ ഗോവർദ്ധനത്തിനെ പൂജിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഗോവർദ്ധനം തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കും എന്ന് പറഞ്ഞ് ഇത്യുക്തൈകേന ഹസ്തേന കൃത്വാ ഗോവർദ്ധനാചലം ദദാരലീലയാ കൃഷ്ണ ഛത്രാഹമിവ ബാലകാം. ഭഗവാൻ ഒരു കുട്ടി കൊടയെടുത്തുയർത്തുന്നത് പോലെ ആ ഗോവർദ്ധനത്തെ എടുത്ത് ഉയർത്തി എന്നാണ്. അപ്പൊ ഭഗവാൻ ഒരു പർവ്വതത്തെ എടുത്ത് ഉയർത്തി എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണേ, ഇവിടെ പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ അന്ധമായൊരു ഭക്തിയിലേക്ക് പോകരുത്, അന്ധമായൊരു വിശ്വാസത്തിലേക്ക്, കഥയിലേക്ക് പോകരുത്. ഭാഗവതത്തിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വായിച്ചാൽ ഉത്തരവുണ്ട്. തഥാ അദാഹം അദാഹ ഭഗവാൻ ഗോപൻ ഹേംബത്താതവർജൗകസാം പ്രജൗകസാം യഥോപജോഷം വിശദ ഗിരിഗർത്തം സഹോദനാം. ഭഗവാൻ എന്ത് ചെയ്തു? ഗിരിഹർത്തം, അതായത് ആ ഗിരിയിൽ ഗർത്തമുണ്ടാക്കി. ഗർത്തം എന്ന് പറഞ്ഞാൽ, ഗർത്തമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ കുഴികൾ അല്ലെങ്കിൽ ഗുഹകൾ എന്ന് പറയുകയാണ്. അല്ലാതെ ഒരു പർവ്വതം കണ്ടെടുത്തുയർത്തി നല്ലതെന്നർത്ഥം. അവരെല്ലാവരും ചേർന്ന് വലിയ വലിയ ഗുഹകൾ അതിൻ്റെ ഉള്ളിൽ തീർത്തുകൊണ്ട് അവരതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ടോ യഥ തഥാ നിർവി നിർവിവിശുൽ ഗർത്തം, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന വാക്ക് നോക്കൂ. ഗർത്തം തഥാ നിർവിവിശുർഗർത്തം കൃഷ്ണാശ്വാസിതമാനസ യഥാവകാശം സദനാം സവ്രജാസോപജീവനാം ക്ഷുത്രിവൃതം സുഖാപേക്ഷം ഹിത്വാദൈവജവാസിഭി വീക്ഷമാണദവാത് വദ്രിം സപ്താഹം നാചരൽപതൽ. അങ്ങനെ ഒരു ഭയങ്കരമായ ഗർത്തമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഉള്ളിൽ അതിൽ നിന്ന് പാറകളൊന്നും താഴോട്ട് വീണു പോവാതിരിക്കാൻ ഭഗവാൻ അതിനെ താങ്ങി നിർത്തിയിട്ടുണ്ടായിരിക്കാം. ഏഴ് ദിവസം നാചാലയിൽ പതാൽ എന്നാണ്, നിന്ന നിൽപ്പിൽ നിന്ന് ഭഗവാൻ ഇളകിയില്ല. എന്നിട്ട് ഭഗവാൻ സങ്കല്പിച്ചു ഇവർക്കൊന്നും വിശപ്പും ദാഹമൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന്. ഏഴ് ദിവസം അവര് ഒരു പർവ്വതത്തിൽ ഒരു തൂട് പോലെ അവര് നിന്നു. അങ്ങനെ ആ ദിവസങ്ങൾ പോയത് അവരറിഞ്ഞില്ല. ഏതായാലും ഏഴാമത്തെ ദിവസം ഏഴാമത്തെ ദിവസമൊക്കെയായി. അപ്പോഴേക്കും ഇവിടെ എന്താണ്, മഴയൊക്കെ നിന്നുപോയി എന്നാണ്. ഗം വ്യഭ്രമുദിതാദിത്യം വാദവർഷം ചദാരുണം നിശാമ്യോ വരദം ഗോപൻ ഗോവർദ്ധനധരോ ബ്രവീൽ നിര്യാത ത്യജസ്ത്രാസം ഗോപ സസ്ത്രീധനാർഭകാം ഉപാരതം വാദവർഷം വിധപ്രായച്ചാഗ്നകാം. ആ ഗോപന്മാരോട് ഭഗവാൻ പറഞ്ഞു, ദേ എല്ലാവരും ഉണ്ടല്ലോ ഗോപന്മാരെ, പശുക്കുട്ടികളെ എല്ലാവരും കൂട്ടി പശുക്കുട്ടികളെ പിടിച്ചോളൂ, സാവകാശം എല്ലാവരും ഇതിൽ നിന്ന് പുറത്തേക്ക് പോന്നോളൂ, കാരണം മഴയൊക്കെ നിന്നിരിക്കണു, വെള്ളമൊന്നും എവിടെയില്ല, പുറത്തേക്ക് കടന്നോളൂ. ഇപ്രകാരം അവരൊക്കെ പുറത്തേക്ക് കടന്നു. ഭഗവാനപിതം ശൈലം സ്വസ്ഥാനേന പൂർവവൽ പ്രഭു പശ്യതം സർവഭൂതാനം സ്ഥാപയാമാസ ലീലയാ. തന്റെ ലീല കൊണ്ട് ഭഗവാൻ ആ പർവ്വതത്തിന്റെ ഉള്ളിൽ ഗുഹകൾ തീർത്തുകൊണ്ട് അവരെയൊക്കെ അതിൽ രക്ഷിച്ചുകൊണ്ട് ഏഴു ദിവസം വിശപ്പും ദാഹവും അറിയിക്കാതെ അവര് ഏഴു ദിവസം കടന്നുപോയതുപോലും അറിയാതെ അവർ പുറത്തേക്ക് കടന്നു എന്നാണ്. ഭഗവാൻ അപ്രകാരം താൻ ഉയർത്തിയതൊക്കെ താഴെ തന്നെ വെച്ചുകൊണ്ട് ഭഗവാൻ അവിടെ നിന്ന് ഗോപന്മാരുടെ കൂടെ തിരിച്ചു പോകുമ്പം എല്ലാവരും കൃഷ്ണനെ ആലിംഗനം ചെയ്യുന്നു. യശോദാം രോഹിണീ നന്ദോ രാമസ്യ ബലിനം വരാം കൃഷ്ണമാലിംഗയുജു ആശിഷ സ്നേഹകാതരാം ശങ്കതുന്ധുവയോ നേതുദ്ദിവീ ദേവ പ്രണോദിതാ ജഗുർഗന്ധർവപതയാ തുമ്പുരു പ്രമുഖാ നൃപ. ഇപ്രകാരം അവരെല്ലാവരും കൂടി ചേർന്ന് ഭഗവാനെ സ്തുതിച്ചു, സന്തോഷിപ്പിച്ചു.
എന്നതിന് ശേഷം പിന്നീട് അടുത്ത അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ പിന്നെ കഥ പറയുന്നത് നന്ദഗോപരോട് ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ കാണിക്കണമെങ്കിൽ ഈ കൃഷ്ണൻ സാധാരണക്കാരനാവില്ല, ആരാണ് ഈ കൃഷ്ണൻ എന്ന്? അപ്പൊ അദ്ദേഹം ഗർഗവാക്യം അനുസ്മരിച്ചു എന്നാണ്. അപ്പൊ ഗർഗാചാര്യർ പറഞ്ഞതൊക്കെ വീണ്ടും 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 ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയാണ്, കൃഷ്ണൻ സാധാരണ ഒരു പുത്രനല്ല. അന്നേ പറഞ്ഞിരിക്കുന്നു, എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ കൃഷ്ണനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ തസ്മാനന്ദ കുമാരോയം നാരായണ സമോ ഗുണൈ ശ്രിയാകൃത്യനുഭാവേന തൽക്കർമ്മ സുനവിസ്മയാം. ഇപ്രകാരമുള്ള കൃഷ്ണനെ നമ്മൾ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ നമ്മളെ കൈവിടില്ല എന്ന് ഈ ഒരു അധ്യായത്തിലൂടെ പറഞ്ഞതിന് ശേഷം വീണ്ടും ഇന്ദ്രന് ഭഗവാൻ ഈ ലീലയാടിക്കൊണ്ട് തന്റെ വെള്ളത്തെ മുഴുവൻ ഉപസംഹരിപ്പിച്ച് ഗോവർദ്ധനം ഉയർത്തിക്കൊണ്ട്, ഗോവർദ്ധനം ഉയർത്തി എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥാവില്ലേ, നല്ല അർത്ഥത്തിലെടുക്കും നിങ്ങൾ. ഈ ഗോപന്മാരെയും പശുക്കുട്ടികളെ രക്ഷിക്കുക കാരണം ഇന്ദ്രന് മനസ്സിലായി കൃഷ്ണൻ എന്ന് പറയുന്നത് എന്റെ ശക്തിയെക്കാളും എന്റെ കഴിവിനേക്കാളും എന്റെ അറിവിനേക്കാളും ഉയർന്ന ഒരു സംസ്കാരമുള്ളൊരു അവതാരം തന്നെയാണെന്ന് മനസ്സിലായതും ഭൂമിയിലേക്ക് വന്നു എന്നാണ്. എന്നിട്ട് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയാണ്, വിശുദ്ധ സത്വം തവധാമശാന്തം തപോമയം ധ്വസ്തരജസമസ്തം മായാമയോയം ഗുണസംപ്രവാഹോ ന വിദ്യതേ തേ അഗ്രഹണാനുബന്ധ. വിശുദ്ധ സത്വം, നോക്കൂ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്, എന്റെ മനസ്സിൽ അത്ര സത്വഗുണമില്ല, അങ്ങയുടെ മനസ്സിൽ സത്വഗുണം അധികമുണ്ട്. അതുകൊണ്ട് എന്നേക്കാളും ശക്തിയും കഴിവും അറിവും ആർക്കുണ്ട്? എന്നിലും ഈശ്വര ചൈതന്യമുണ്ട്, കൃഷ്ണനിലും ഈശ്വര ചൈതന്യമുണ്ട്. പക്ഷെ വ്യത്യാസം എവിടെയാണ്? കൃഷ്ണന്റെ മനസ്സ് കൂടുതൽ സത്വഗുണമുള്ളതാണ്. ധാമശാന്തം തപോമയം ധ്വസ്തരജസമസ്തം, അങ്ങനെയുള്ള മനസ്സുള്ള ഭഗവാനെ ഞങ്ങളാണെങ്കിലോ ഗുണപ്രവാഹോ, അങ്ങയ്ക്കാണെങ്കിൽ ന വിദ്യതേ, അതൊന്നും ബാധകമല്ല. കുതോന തദ്ദേവ തദ്ദേതവ ഈശതൽകൃതാലോപാദയോ യേ അബുദലിംഗഭാവ തഥാപിദണ്ഡം ഭഗവാൻ ബിഭർത്തി ധർമ്മസ്യ ഗുപ്തേ ഖല നിഗ്രഹായ പിതാ ഗുരുത്വം ജഗദാമദീശോ ദുരത്യയക്കാല ഉപാത്തദണ്ഡ ഹിതായ സെച്ചാദനുഭി സമീഹതേ സമീഹസേ മാനം വിദന്നൻ ജഗദീശമാനിനം. ഈ ശരീരത്തിന് ഉള്ള മനസ്സിൽ ജഗദീശ്വരനെന്ന് അഭിമാനിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്കൃതങ്ങൾ ചെയ്യുന്ന എന്നെ പോലുള്ള ആളുകൾ, ഇന്ദ്രൻ പറയാണ്, ഭഗവാനെ തിരിച്ചറിയേണ്ടതായിരുന്നു. പിതാ ഗുരു ത്വം ജഗദാമദീശോ, അവിടെ നിന്നാണ് ഞങ്ങളുടെ വഴി കാണിക്കേണ്ടുന്ന പിതാവും ഞങ്ങളുടെ ഗുരുവും എന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഭഗവാനെ സത്വം മമൈശ്വര്യമതപ്ലുതസ്യ കൃതാഗതസ്തേ വിദുഷ പ്രഭാവം ചന്ദം പ്രബോധാർഹസി മൂഢപ്രജേ മൂഢചേതസ മൈവം പുനർഭൂൻ മതിരീശമേ സതി ഏ അദാർഹസി മൂഢചേതസോ പ്രബോചന്തും. എന്റെ അവിവേകത്തെ ക്ഷമിച്ചുകൊണ്ട് ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള അവിവേകങ്ങളൊന്നും കാണിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പറയണു, നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനേ വാസുദേവായ കൃഷ്ണായ സത്വതം പതയേ നമ സച്ചന്തോപാത്തദേഹായ വിശുദ്ധ ജ്ഞാനമൂർത്തയേ സർവസ്മൈ സർവബീജായ സർവഭൂതാത്മനേ നമ. എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന സർവഭൂതാത്മാവായിരിക്കുന്ന എല്ലാ ശക്തിയുമുള്ള എല്ലാവരിലും എല്ലാവർക്കും ശക്തി പകരുന്ന എപ്പോഴും ആ അനുഭവത്തിൽ നിറഞ്ഞിരിക്കുന്ന വിജ്ഞാനമൂർത്തിയായിരിക്കുന്ന അങ്ങേ ഞാൻ നമസ്കരിക്കുകയാണ് ഭഗവാനെ. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. ത്വയീശാം അനുഗ്രഹീതോസ്മി ധ്വസ്തസ്തംഭോ വിദോദ്യമാം ഈശ്വരം ഗുരുമാത്മാനം ത്വാമഹം ശരണം ഗതാം. ഇപ്രകാരം ഭഗവാന്റെ മുന്നിൽ ഒരു പരമഗുരുവായ കൃഷ്ണനെ കണ്ടുകൊണ്ട് നമസ്കരിച്ചു എന്ന്. അതിനുശേഷം ഭഗവാൻ പറയാണ്, ഇന്ദ്രൻ, നിന്റെ ഉള്ളിൽ ഈ സംസ്കാരം നിറഞ്ഞിരിക്കുകയാണ്. ഏത് സംസ്കാരം? ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അതിനെ തകർക്കാൻ എനിക്ക് നിന്നെ അനുഗ്രഹിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. ഓരോരുത്തരുടെയും അഭിമാനത്തിന് കൊട്ടുകിട്ടുന്നത് അവരാ ഒരു രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും മനസ്സ് വിട്ട് ആ മനസ്സ് സത്വഗുണത്തിലേക്ക് ഉയർന്ന അവരിൽ നിറഞ്ഞിരിക്കുന്ന ഈശ്വര വൈഭവത്തെ, ഈശ്വര ശക്തിയെ അവര് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മളെ വേദനിപ്പിക്കലല്ല. എന്നാലേ നമ്മളത് വിട്ടിട്ട് ആരിലേക്ക് തിരിയുള്ളൂ? ഭഗവാനിലേക്ക്. എന്ത് പറ്റണോ അറിയോ? നമ്മളും ഇന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം, നമുക്കിങ്ങനെയുള്ള കൊട്ട് കിട്ടുമ്പോ നമ്മൾ ഈശ്വരനെ ഗുരുവായി കാണുന്നില്ല. നമ്മൾ ഈശ്വരനിലേക്ക് ഉയരാനല്ല ശ്രമിക്കുന്നത്. നമ്മളിങ്ങനെയുള്ള കൊട്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ അപ്പോഴും പറയുന്നത്, എന്റെ ഈശ്വര എന്തിനെങ്ങനെ ഒരു പരീക്ഷണം ചെയ്തു, എന്തിനെന്നെ വേദനിപ്പിക്കണോ? നമ്മൾ ഈശ്വരന്റെ മുന്നിൽ പരാതിയാണ് പറയുന്നത്. ഇന്ദ്രൻ പരാതിയല്ല പറഞ്ഞത്. ഇന്ദ്രൻ തന്റെ മനസ്സിനെ അവിവേകത്തിൽ നിന്നും ഉയർത്തുകയാണ് ചെയ്തത്. മനസ്സിലാവുണ്ടല്ലോ വ്യത്യാസം. ഇപ്രകാരം പറഞ്ഞിട്ട് പറഞ്ഞു, മാമൈശ്വര്യ ശ്രീമതന്തോ ദണ്ഡപാണിം ന പശ്യതി തം ഭ്രംശയാമി സത് സമ്പദ്യോ യസ്യാച്ച ഈശാമ്യനുഗ്രഹം. അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ കൊട്ടു കൊടുക്കുകയാണ് ഇന്ദ്ര, അല്ലാതെ ഞാൻ ഒരാളെയും താഴ്ത്താൻ വേണ്ടിയിട്ടല്ല, എന്നിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അതുകൊണ്ട് അവിടുന്ന് പൊയ്ക്കോളൂ, നിഗമ്യതാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ ഇന്ദ്ര, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന്. അത് കേട്ടതും പിന്നീട് അവിടേക്ക് കടന്നു വരുന്നു സുരഭി. പണ്ട് കാമധേനു, നിങ്ങൾ കേട്ടിട്ടുണ്ടാ, പാലാഴി മഥന സമയത്ത് കാമധേനു വന്നു എന്നും ഈ കാമധേനുവിനെ ഋഷിമാരെടുത്തുകൊണ്ടുപോയെന്നും. ആ പശുക്കള് നോക്കൂ, ഭഗവാൻ പശുക്കളെ പൂജിച്ചതിന്റെ ഫലമായി, ആ ആദരിച്ചതിന്റെ ഫലമായി ആ പശുക്കളിൽ ശ്രേഷ്ഠയായിരിക്കുന്ന പശുവാണ് സുരഭി. അവിടെ വന്ന് ഭഗവാനെ അങ്ങോട്ട് കീർത്തിക്കാണ്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വസംഭവ ഭവതാ ലോകനാഥേന സനാദ വയമച്യുത ത്വം ന പരമഗം ദൈവം ത്വന്ന ഇന്ദ്രോ ജഗത്പദേ ഭവായ ഭവഗോ വിപ്ര ദേവാനം യച്ച സാധവാം. അവിടുന്ന് ഞങ്ങളുടെ ഈശ്വരനാണ്, ഗുരുവാണ്, ഞങ്ങളുടെ ഇന്ദ്രനാണ് എന്നൊക്കെ പറഞ്ഞ് ആ കൃഷ്ണനെ നമസ്കരിക്കുകയാണ്. ആ പശുക്കൾക്കൊക്കെ വർത്തമാനം പറയാനുള്ളൊരു അവസരം കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ, നമ്മളവരെ സേവിക്കുമ്പം അവരും ഇതുപോലെയൊക്കെ നമ്മളോട് പറയും. അതായത് ഭഗവാന്റെ സിദ്ധാന്തം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രകൃതിയെ പൂജിച്ചാൽ പ്രകൃതി നിങ്ങളെയും പൂജിച്ചിരിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം. അതുകൊണ്ട് ആ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി സുരഭിയും അതുപോലെ ഇന്ദ്രൻ ഐരാവതത്തെയും കൊണ്ടുവരികയാണ്. ഇവരെല്ലാവരും കൂടി ചേർന്ന് സുരഭി പാല് ചുരത്തി ഐരാവതം ആകാശഗംഗയിൽ നിന്നും ഗംഗാവെള്ളം കൊണ്ടുവന്ന് ആ ഭഗവാനെ അഭിഷേകം ചെയ്യുമ്പോൾ ഭഗവാനെ വിളിക്കുന്ന പേരാണ് ഗോവിന്ദ എന്നുള്ള പേര് വന്നു. ഏവം കൃഷ്ണമുപാമന്ത്ര്യാം സുരഭീ പയസാത്മന ജലൈരാകാശഗംഗായ ഐരാവത കരോധൃതൈ ഇന്ദ്രസുരഷബീ സാഗം നോദിതോ ദേവമാധുബി അഭിഷിഞ്ചദാചാർഹം ഗോവിന്ദ ഇതി ചാപ്യതൽ. അപ്രകാരം അവരെല്ലാവരും കൂടി ചേർന്ന് ഭഗവാനെ അഭിഷേകം ചെയ്യുക കാരണം ഭഗവാന് പേര് കിട്ടി ഗോവിന്ദൻ. ഇങ്ങനെ ഭഗവാൻ ലീലയാടിയ ലീലയാണ് ഗോവർദ്ധന ഉദ്ധാരണ ലീലയും അതുപോലെ തന്നെ ഭഗവാൻ ഈ ഗോവിന്ദൻ എന്നുള്ള പേര് കിട്ടിയ കഥയും. ഇതിന്റെ പിന്നിലും ചില തത്വങ്ങളുണ്ട്.